ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെ അല്ലേ? ഇനി ഞാൻ നെയ്യപ്പം ചുടുന്നൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നത്. അപ്പം രാത്രി തന്നെ ഞാൻ നെയ്യപ്പത്തിനുള്ള മാവ് കൂട്ടി വെച്ചിട്ടുണ്ട്. രാവിലെ ചായക്ക് നമുക്ക് നെയ്യപ്പം ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മക്കൾക്കൊക്കെ ഇവിടെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചായക്ക് രാവിലെ തന്നെ നെയ്യപ്പം ചായയും കുടിച്ച് കഴിച്ച് മക്കൾക്ക് അങ്ങനെ ഒന്നുമില്ല, പപ്പും ചായയും കടലക്കറി അങ്ങനത്തതൊന്നുമില്ല, നെയ്യപ്പമായാലും മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അരി അരച്ചാണ്ടല്ല കേട്ടോ നെയ്യപ്പം ചുടുന്നത്. നമ്മൾ അരിപ്പൊടിയോട് കേട്ടോ നെയ്യപ്പം ചുടുന്നത്. അരിപ്പൊടിയും അതേപോലെ തന്നെ റവ ഉണ്ടല്ലോ, റവയും മൈദയും കൂട്ടിയാണ്ട് കേട്ടോ നെയ്യപ്പം ചുടുന്ന, ചക്കരയും കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ആ മൂന്നും റവയും മൈദയും അരിപ്പൊടി എടുത്താണ്ട് പാകത്തിന് ചക്കര വെള്ളം പാർന്നാണ്ട് നമുക്ക് ഒഴിച്ചിട്ടോ. എന്നിട്ടത് അപ്പോൾ നമുക്ക് ഇടയ്ക്ക് കട്ടൊക്കെ ആവും അത്. അപ്പോൾ നമ്മൾ ജാറിലിട്ടാണ്ട് ഒന്ന് അടിച്ചാണ് കേട്ടോ. ജാറിലിട്ട് അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിക്ക് നമുക്ക് ജീരകപ്പൊടി, ജീരകപ്പൊടിയല്ല ജീരകം ഇട്ടെടുക്കുക, ഏലക്ക ഏലക്കൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ ടേസ്റ്റിന്. ആ എള്ള് ചെറിയ കറുപ്പ് എള്ളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ ടേസ്റ്റ് കേട്ടോ. നമുക്ക് നെയ്യപ്പം തിന്നുമ്പോൾ കടിച്ചുമ്പോൾ എൻ്റെ എള്ളില്ല, അപ്പോൾ നെയ്യ് എള്ള ഇട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് രാത്രി കാ മാവ് കൂട്ടി വെച്ചു കൂട്ടാനും എന്നിട്ട് രാവിലെ ചൂടാൻ വേണ്ടി. അപ്പോൾ ഇതിൽ രണ്ട് കപ്പ് അരിപ്പൊടി കേട്ടോ ഞാൻ എടുത്തത്. രണ്ട് കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് മൈദപ്പൊടി, ഒരു കപ്പ് റവ റവ ഇട്ടോ. അങ്ങനെ ഇട്ടാ കണക്ക്. അരിപ്പൊടി രണ്ടാണെങ്കിൽ മറ്റേതൊക്കെ ഒരു കപ്പ് അങ്ങനെ കേട്ടോ. അപ്പോൾ മാവ് കൂട്ടി വെച്ചിട്ട് ഇനി രാവിലെ ചൂടാൻ വേണ്ടി. പിന്നെ എന്തൊക്കെ നിങ്ങളൊക്കെ നെയ്യപ്പം ചുടലുണ്ടോ? ചുട്ടാൽ നന്നാവലുണ്ടോ? ഞാൻ ചിലപ്പോൾ നന്നാവും ചിലപ്പോൾ നന്നാവില്ല. ഇതെങ്ങനെ ചുട്ടാൽ നന്നാവില്ല എന്താ അറിയില്ല. എന്നാലും ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. നന്നായാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ. ചിലപ്പം വീഡിയോ എടുക്കണമെന്ന് ചിലപ്പോൾ നന്നായാലും ഉണ്ടാവില്ല, എന്താ അറിയില്ല. നമുക്ക് ചുട്ടിട്ട് കാണാൻ നന്നാവോ ഇല്ലയെന്ന്. അപ്പോൾ നോക്കിയപ്പം കുഴപ്പമില്ല, പൊന്തിയൊക്കെ വന്നു കേട്ടോ. ഫസ്റ്റ് ചുട്ട തന്നെ പൊന്തി വന്നു. അപ്പോൾ തന്നെ നമുക്കൊരു സമാധാനം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ എൻ്റെ ആദ്യത്തെ രണ്ട് മൂന്നെണ്ണം കേട് വരും, പിന്നെ നന്നാവും. ഇത് ഫസ്റ്റ് ചുട്ട തന്നെ നമുക്ക് നന്നായിണ് കേട്ടോ.
ജന്നക്ക് ആദ്യത്തെ ഇതിട്ടായിട്ട്.
എന്നെ അടിയിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവളോട് ഞാൻ ആദ്യത്തെ എനിക്കന്നെ തരാനാണ്ട് അവിടെ നിന്നുട്ടോ. പിന്നെ ചുട്ടാണ്ട് ഓൾക്കൊരു കണ്ടം കൊടുത്തുട്ടാ. പിന്നെ ഓളാ കൊണ്ട് നടന്നോളും. അപ്പം ആദ്യത്തേതൊക്കെ ചുട്ടപ്പോൾ നന്നായിട്ട്. ആദ്യത്തെ കുറച്ച് വലിയ കയ്യിലോട്ടോ ചുട്ടപ്പോൾ രണ്ട് മൂന്നെണ്ണം ഞാൻ ചുട്ട് കഴിഞ്ഞപ്പോൾ ചോണ്ട് ചെറിയ കയ്യിലാക്കുക, വലുതാവുമ്പോൾ ഒന്നുകൂടി വെന്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. പൊന്തിയൊക്കെ വരുന്നുണ്ട് വലുതായാലും. അപ്പോൾ ചെറിയതാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ ചുട്ടത് ഇതായി വലിപ്പമല്ലത്. ആദ്യം ചുട്ടതാണ് ആ മറ്റേ വലിപ്പമല്ലത് കേട്ടോ. അപ്പോൾ കയ്യിൽ മാറ്റിയാണ്ടാണ് വലിപ്പം ഒന്ന് കമ്മിയാക്കി കേട്ടോ.
പിന്നെ അങ്ങനെ ചുടാൻ തുടങ്ങി. ജനനോട് വർത്തമാനം പറഞ്ഞ് മക്കളും മദ്രസ വിട്ട് വരുമ്പോഴത്തേനും ചുട്ട് കഴിയും വേണം. പിന്നെ കുറച്ചൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ കേടുവരാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് മൂന്നെണ്ണം അല്ലെങ്കിൽ നാലഞ്ചെണ്ണമൊക്കെ പിന്നെ ഒന്ന് കേടുവരാൻ തുടങ്ങിയിട്ട് ചേട്ടൻ തീ കൂടിയിട്ട് ചൂട് നല്ലോണമായിട്ട് വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടാണ് എന്താ അറിയില്ല. പിന്നെ ഞാൻ തീയൊന്ന് കമ്മിയാക്കിയപ്പോൾ പിന്നെ ഒക്കെ നേരാവാൻ തുടങ്ങിട്ടോ. തീ കൂടിയപ്പോൾ അത് ചുളിയാനൊക്കെ തുടങ്ങി. അപ്പോൾ ചൊന്ന് തീ കൂടിയിട്ടാണ് എന്നാവും. പിന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.